ഇന്നത്തെ നമ്മുടെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നെയ്ച്ചോറും ഒരു മട്ടൺ റോസ്റ്റും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും Salad ഉം നാരങ്ങച്ചോറും പപ്പടമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ലഞ്ച് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. മെയിനായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു മട്ടൺ റോസ്റ്റാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതവിടെ 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ മല്ലി, പിന്നെ ഒരു 3-4 ഏലക്കയും 3-4 ഗ്രാമ്പും ഒരു കഷ്ണം പട്ട, പിന്നെ അതിലേക്കൊരു 6 വറ്റൽ മുളകാണ്. ഇത് ബാഡ്കി ചില്ലിയാണ് കേട്ടോ. അത് അത്യാവശ്യം കളറുണ്ട് ഈ ഒരു മുളകിന്. ഒട്ടും തന്നെ എരിവാണല്ലോ കേട്ടോ ഈ ഒരു മുളകിന്. അപ്പോൾ ഒന്ന് വറുത്ത് ഒരു ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ആ നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ബുള്ളറ്റ് മിക്സിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടാത്തതുകൊണ്ട് ഞാൻ വേറൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മട്ടൺ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. ഇതിലേക്കൊരു 2 സവാള നീളത്തിൽ മുറിച്ചത് ചേർത്തിട്ട് നന്നായിട്ടിരുന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു 10-15ഓളം ചെറിയുള്ളിയും ഒരു 7 വെളുത്തുള്ളിയും ഒരു 5-6 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. Ghee rice ഇന് വേണ്ടിയിട്ടുള്ള ഒരു അരി ഒന്ന് ഞാൻ കഴുകിയൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ടേ. പിന്നെ ഇതാ ഒരു സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി പച്ചമുളകും കൂടെ ആ ഒരു ചതച്ചെടുത്തില്ല അതിൻ്റെ കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനും പിന്നെ ആ ഒരു ചിക്കൻ ഫ്രൈക്കും ഇതിനെല്ലാത്തിനും കൂടെ വേണ്ടി ഒരുമിച്ചാണ് കേട്ടോ ചതച്ച് വെച്ചത്. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ അരച്ച് വെച്ചിട്ടുള്ള ഒരു മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു 2-3 ടീസ്പൂൺ മസാല മാറ്റുന്നുണ്ട് ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട്. ബാക്കി ഞാൻ ഇതിലേക്ക് ഇതാ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള 1 കിലോ മട്ടനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു മസാലയിൽ ആ ഒരു മട്ടൻ ഒന്നിട്ട് നന്നായിട്ടൊന്ന് പെരട്ടി ഒന്നെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 4-5 വിസിൽ പോകുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മട്ടനൊന്ന് വെന്ത് വരണം. അപ്പോൾ മട്ടനൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പം ഇതാ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണയും നെയ്യുമാണ്. 2 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാഷ്യൂനട്ട് കിസ്മിസും പട്ട ഗ്രാമ്പു ഏലക്ക, ചെറിയൊരു സവാള, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചെടുത്ത് കൂട്ടണം കേട്ടോ. അതാണ് കേട്ടോ ഇതിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചല്ലോ അതിൽ നേരത്തെ തന്നെ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം നമ്മളങ്ങ് വഴറ്റി അതിനെ കളർ മാറാനായിട്ട് നിൽക്കണ്ട. ആ ഒരു റൈസ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് അതും കൂടെ ചേർത്തെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 കപ്പ് റൈസിന് 4 കപ്പ് വെള്ളം, ഒരു കഷ്ണം രമ്പയിലയും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു 4-5 ഒരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ളൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് റൈസ് തയ്യാറാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് കിട്ടും.
പിന്നെ ഇതാ നമ്മുടെ Mutton ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് മല്ലിയിലയും പോലെയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുക്കറിൻ്റെ അടപ്പ് നന്നായി ക്ലോസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ചൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് പാകാവട്ടെ. അപ്പം അതിനിടയ്ക്ക് ഞാൻ അതാ കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് ചൂടാക്കിയിട്ട് അതിൽ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സെയിം ഓയിലേക്ക് തന്നെ ഞാൻ അതാ ഒരു ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ Mutton വേണ്ടിയിട്ട് അരച്ച് വെച്ച മസാലയില്ലേ, അതിൽ നിന്നൊരു 2 ടീസ്പൂൺ മസാലയും പിന്നെ നോർമലായിട്ട് ചേർക്കുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണേ. അത് നമുക്കിതുപോലെ വെളിച്ചെണ്ണയിൽ ഇതുപോലെ നിന്നിട്ട് മുക്കി ഒന്ന് പൊരിച്ച് കോരെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഈ ഒരു മസാല. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് സെക്കൻഡ് ബാച്ച് അതുപോലെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലിൽ ചെയ്തെടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് 2-3 പ്രാവശ്യമായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മട്ടനൊക്കെ ഇവിടെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ചിരുന്നത്. ഈ ഒരു ടൈം കൊണ്ട് മട്ടനൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി ആ ഒരു മസാലയൊക്കെ മട്ടനിൽ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. Mutton റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ നമ്മുടെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നെയ്ച്ചോറും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ ഉള്ളിയും പിന്നെ തക്കാളിയും തൈര് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളൊരു Salad ഉം പിന്നെ ഒരു Mutton റോസ്റ്റും പപ്പടവും നാരങ്ങച്ചാറും കൂട്ടി ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.